ചുരുക്കം ചിത്രങ്ങൾ കൊണ്ട് തന്നെ പ്രേക്ഷക മനസ്സിൽ വലിയൊരു സ്ഥാനം ഉറപ്പിച്ചിട്ടുള്ള ഒരു നടനാണ് ആന്റണി വർഗീസ്. പക്ഷേ ആന്റണി വർഗീസ് തുടക്കത്തിൽ അഭിനയിച്ചിട്ടുള്ള സിനിമ വളരെ വലിയ വിജയം തന്നെയായിരുന്നു. പിന്നീട് പുള്ളിയുടെ ഒരു കരിയർ ഗ്രോത്ത് എല്ലാവർക്കും തന്നെ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു പീക്ക് ടൈമിലോട്ട് എത്തിക്കൊണ്ടിരിക്കുന്ന ടൈം തന്നെ ഏകദേശം ഒരു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ തന്നെ ആന്റണി വർഗീസിന്റെ ഒരു Downfall തന്നെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അതിന് കാരണം എന്താണ്? കാരണം നല്ലൊരു പീക്ക് ടൈമിലോട്ട് പൊക്കോണ്ടിരുന്ന പുള്ളിക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതലുള്ള ചിത്രങ്ങൾ തൊട്ട് ഒരു Downfall സംഭവിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതിനെപ്പറ്റിയുള്ള ഒരു കൃത്യമായ അനാലിസിസ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോ നോക്കാൻ പോകുന്നത്. പുള്ളി നായകനെ പുറത്തിറങ്ങുന്ന ആ ചിത്രം രണ്ടായിരത്തി പതിനേഴിലായിരുന്നു പുറത്തിറങ്ങിയിട്ടുള്ളത്, അങ്കമാലി ഡയറീസ് എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന് മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ചിത്രത്തിൽ നായകനായി അഭിനയിച്ചിട്ടുള്ള ആന്റണി വർഗീസ് ഉൾപ്പെടെയുള്ള പല നടന്മാരും ഈ ഒരു ചിത്രത്തിൽ പുതുമുഖങ്ങൾ തന്നെയായിരുന്നു. കൂടാതെ തന്നെ ഡബിൾ ബാരൽ പോലുള്ള ഒരു ബിഗ് ബഡ്ജറ്റ് ചിത്രമൊക്കെ ഒരു പരാജയപ്പെട്ട് നിൽക്കുന്ന ടൈമിലായിരുന്നു പുള്ളി ഈ ഒരു ചിത്രം ഇറക്കി വിട്ടിട്ടുള്ളത്. ഈ ഒരു ചിത്രം ഒരു വ്യത്യസ്ത ജോണറിൽ തന്നെ, അല്ലെങ്കിൽ അതുവരെ കണ്ടിട്ടില്ലാത്ത സിനിമ ടെംപ്ലേറ്റിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ടായിരുന്നു ഈ ഒരു ചിത്രം പുറത്തിറങ്ങിയിട്ടുള്ളത്. അതുകൊണ്ടൊക്കെ തന്നെ എല്ലാവർക്കും വലിയ രീതിയിൽ ഇഷ്ടപ്പെട്ടു. പെപ്പയുടെ ആ ഒരു ക്യാരക്ടറും വലിയ രീതിയിൽ തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഈ ഒരു ചിത്രം അന്ന് ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയിട്ടുള്ള ഒരു ചിത്രം തന്നെയായിരുന്നു. പിന്നീട് പുള്ളി നായകനെ പുറത്തിറങ്ങിയിട്ടുള്ള ചിത്രമായിരുന്നു സായന്ത്രം അർദ്ധരാത്രിയിൽ എന്ന ചിത്രം. ഈ ഒരു ചിത്രം സംവിധാനം ചെയ്ത് ഒരുക്കിയിട്ടുള്ള ടിനു പാപ്പച്ചനായിരുന്നു. ഈ ഒരു ചിത്രവും അന്ന് ബോക്സ് ഓഫീസിൽ നല്ലൊരു വിജയം തന്നെ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു ചിത്രങ്ങൾ ഇപ്പോൾ അങ്കമാലി ഡയറീസ് ആയാലും സായന്ത്രം അർദ്ധരാത്രിയൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരു വ്യത്യസ്ത ലുക്കിലും വ്യത്യസ്തമായ ഒരു പശ്ചാത്തലത്തിലുമാണ് ആ ഒരു ചിത്രത്തിന്റെ കഥ പറഞ്ഞു പോകുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ എല്ലാവർക്കും ആന്റണി വർഗീസ് എന്ന ആക്ടറിനെ വലിയ രീതിയിൽ ഇഷ്ടപ്പെട്ട് വരുന്ന ഒരു ടൈം തന്നെയായിരുന്നു. ആ ഒരു ടൈമിലായിരുന്നു പുള്ളി നായകനെ പുറത്തിറങ്ങിയിട്ടുള്ള ജല്ലിക്കെട്ട് എന്ന ചിത്രം പുറത്തിറങ്ങുന്നത്. ലിജോ ജോസ് പെല്ലിശ്ശേരി ആയിരുന്നു ഈ ഒരു ചിത്രം സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയിട്ടുള്ളത്. ഈ ഒരു ചിത്രം അന്ന് ആ ഒരു എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ അങ്ങനെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു വ്യത്യസ്ത സിനിമ തന്നെയായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെ ഈ ഒരു ചിത്രം അന്ന് തിയേറ്ററിൽ നല്ലൊരു വിജയം തന്നെ നേടിയിട്ടുണ്ടായിരുന്നു. ആന്റണി വർഗീസിന്റെ അതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു ക്യാരക്ടർ തന്നെയായിരുന്നു ജല്ലിക്കെട്ടിൽ ആ ഒരു ക്യാരക്ടർ നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. പിന്നെ പുള്ളി നായകനെ പുറത്തിറങ്ങിയിട്ടുള്ളത് സായന്ത്രം അർദ്ധരാത്രി എന്ന ചിത്രത്തിന്റെ സംവിധാനമായിട്ടുള്ള ടിനു പാപ്പച്ചന്റെ കൂടെ തന്നെ അജഗജാന്തരം എന്നൊരു ചിത്രമായിരുന്നു. ഈ ഒരു ചിത്രത്തെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു എയ്റ്റി പെർസെൻറ്റേജോളം നല്ല രീതിയിൽ തന്നെ ഇടിയുള്ള ഒരു പടമാണ്. കാരണം ഇതൊരു ഒരു പൂരത്തിന് നടക്കുന്ന ഒരു കഥ തന്നെയാണ് ഈ ഒരു ചിത്രം പറഞ്ഞു പോകുന്നത്. വ്യത്യസ്ത രീതിയിലൊക്കെ എടുത്തിട്ട് ഒരു കിടിലം മേക്കിങ്ങിലൂടെ തന്നെ ചിത്രം പിടിച്ച് അന്നത്തെ ഏകദേശം ഒരു ഇരുപത് കോടി രൂപയ്ക്ക് മുകളിലൊക്കെ ഗ്രോസ് കളക്ഷൻ നേടി അന്ന് ഹിറ്റായി മാറിയിട്ടുള്ള ചിത്രം കൂടിയായിരുന്നു. ആ ഒരു ഈ ഒരു ചിത്രത്തിലൂടെ ആന്റണി വർഗീസിന്റെ ഗ്രോത്ത് അങ്ങ് നല്ല രീതിയിൽ തന്നെ കയറി. കാരണം ആ ഒരു ടൈമിൽ ആന്റണി വർഗീസ് എന്ന ആക്ടർ എന്ന് പറഞ്ഞാൽ ഒരു രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് ഈ ഒരു പടം ഇറങ്ങുന്നത്. ആ ഒരു ടൈമിൽ പുള്ളി നായകനെ എത്തിയ പടം അന്ന് ഒരു എന്ന് പറഞ്ഞാൽ കഥ വലിയ രീതിയിൽ തന്നെ ഫോക്കസ് ചെയ്യാതെ അന്ന് പുള്ളി നായകനാ പടം വലിയ രീതിയിൽ ഹിറ്റായതോടെ പുള്ളിയുടെ ഗ്രോത്ത് നല്ല രീതിയിൽ തന്നെ ഹൈ ആയിട്ടുണ്ടായിരുന്നു. കൂടാതെ തന്നെ ആ ഒരു ടൈമിലൊക്കെ ആയിരുന്നു പുഷ്പ ചിത്രമൊക്കെ റിലീസിന് എത്തിയിട്ടുള്ളത്. എന്നിട്ടും കേരളത്തിൽ അജഗജാന്തരം ചിത്രം നല്ല രീതിയിലുള്ള ഒരു വിജയം തന്നെ നേടിയിട്ടുണ്ടായിരുന്നു. പിന്നീട് പുള്ളിയുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തുടക്കത്തിൽ ഇറങ്ങിയിട്ടുള്ള ഒരു ചിത്രമായിരുന്നു സൂപ്പർ ശരണ്യ എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിൽ പെപ്പ ഒരു ഗസ്റ്റ് റോളായിട്ടായിരുന്നു എത്തിയിട്ടുള്ളത്. എത്തിയത് ഗസ്റ്റ് റോളാണെങ്കിലും ആ ഒരു ഗസ്റ്റ് റോള് വലിയ രീതിയിൽ തന്നെ തരംഗമായിട്ടുണ്ടായിരുന്നു. കാരണം പുള്ളി ആ സമയത്ത് നല്ല ഇടിപ്പടങ്ങളൊക്കെ ചെയ്ത് നിൽക്കുന്നതുകൊണ്ട് തന്നെ ഈ ഒരു ചിത്രത്തിലും ചെറിയ ഇടിക്കുള്ള ഒരു സീനിലായിരുന്നു പുള്ളിയും വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ചിത്രത്തിലെ പെപ്പയുടെ സീൻ വലിയ രീതിയിൽ തന്നെ തരംഗമാവുകയും എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു ക്യാരക്ടർ തന്നെയായിരുന്നു. ഈ ഒരു ചിത്രങ്ങൾക്ക് ശേഷം മുതൽ പുള്ളി പുള്ളിയുടെ ട്രാക്ക് ഒന്ന് മാറ്റി പിടിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഇടിപ്പടങ്ങളായിരുന്നു പുള്ളിയുടെ ഒരു സേഫ് സോൺ. അത് വിട്ട് കളഞ്ഞിട്ടാണ് പുള്ളി പിന്നീട് ഫാമിലി എന്റർടൈനർ ചിത്രങ്ങൾ അല്ലെങ്കിൽ ത്രില്ലർ ചിത്രങ്ങളിലോട്ടൊക്കെ പിന്നീട് കടന്നിട്ടുള്ളത്. അതുകൊണ്ടൊക്കെ തന്നെ പിന്നീടായിരുന്നു പുള്ളിയുടെ ഒരു Downfall തന്നെ ഉണ്ടായിട്ടുള്ളത്. പിന്നീട് പുള്ളി നായകനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തന്നെ പുറത്തിറങ്ങിയിട്ടുള്ള ഒരു ചിത്രമായിരുന്നു ഇന്നലെ വരെ എന്ന ചിത്രം. ഈ ഒരു ചിത്രം ഒ ടി ടി വഴിയായിരുന്നു റിലീസിന് എത്തിയിട്ടുള്ളത്. ഈ ഒരു ചിത്രത്തിനും അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല രീതിയിലുള്ള റെസ്പോൺസ് ഒക്കെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് പുള്ളി നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്തുന്ന ഒരു ഫാമിലി എന്റർടൈനർ ചിത്രമായിരുന്നു ആനപ്പറമ്പിലെ വേൾഡ് കപ്പ് എന്ന ചിത്രം. ഈ ഒരു ചിത്രം എല്ലാവരും പ്രതീക്ഷിച്ചത് പെപ്പയുടെ ഒരു ഫുട്ബോൾ കളിയൊക്കെ കാണാമെന്നുള്ള രീതിയിലായിരുന്നു. പക്ഷേ അവർ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്തിട്ടുള്ള പിള്ളേരുടെ ഒക്കെ ഒരു ഫുട്ബോൾ തന്നെയായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെ എല്ലാവർക്കും വലിയ രീതിയിൽ ഉൾക്കൊള്ളാനുള്ള ഈ ഒരു ചിത്രം സാധിക്കാത്തത് കൊണ്ടൊക്കെ തന്നെ ചിത്രം അന്ന് തിയേറ്ററിൽ പരാജയപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നീട് പെപ്പെ നായകനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അവസാനമായി പുറത്തിറങ്ങിയിട്ടുള്ള ചിത്രമായിരുന്നു ഓ മേരി ലൈല എന്ന ചിത്രം. പേഴ്സണലി എനിക്ക് ഈ ഒരു ചിത്രം വലിയ രീതിയിൽ തന്നെ ഒരു ഹൈപ്പോടെ അല്ലെങ്കിൽ ഞാൻ ഒരു വലിയ പ്രതീക്ഷയോടെ കാത്തിരുന്നിട്ടുള്ള ഒരു ചിത്രം തന്നെയായിരുന്നു ഓ മേരി ലൈല എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന് ടീസറൊക്കെ ആയാലും അത് ചെറിയൊരു ഇടിസീനൊക്കെ പെപ്പയുടെ വരുന്ന കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര പ്രതീക്ഷയായിരുന്നു ഈ ഒരു ചിത്രം ഹിറ്റ് അടിക്കുന്നുള്ള. കാരണം ആ രീതിയിലുള്ള പോസ്റ്റർ മേക്കിംഗ് ഒക്കെ ചിത്രത്തിന്റെ ടീം പുറത്ത് വിട്ടിട്ടുണ്ടായിരുന്നു. ഈ ഒരു ചിത്രം പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ ഭയങ്കര നെഗറ്റീവ് റെസ്പോൺസ്, അന്ന് തിയേറ്ററിൽ പരാജയപ്പെട്ട് പോയിട്ടുള്ള ഒരു ചിത്രമായിരുന്നു. പിന്നീട് ഞാൻ ഒ ടി ടി വന്നപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് എനിക്ക് ഈ ഒരു ചിത്രത്തിന്റെ എന്താണ് പരാജയപ്പെട്ട് പോകാൻ കാരണമെന്ന് തോന്നിയിട്ടുള്ളത്. കാരണം ഈ ഒരു ചിത്രം മൊത്തം കണ്ടപ്പോൾ എനിക്ക് ഫസ്റ്റ് ഹാഫ് കിടിലമായിട്ട് തന്നെ തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ സെക്കൻഡ് ഹാഫ് നന്നായിട്ട് വരുമെന്ന്. പക്ഷേ സെക്കൻഡ് ഹാഫ് എനിക്കും വലിയ രീതിയിൽ ഒന്നും ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കാം പലർക്കും ആ ഒരു രീതിയിൽ ഇഷ്ടപ്പെടാത്തതുകൊണ്ടായിരിക്കും ഈ ഒരു ചിത്രം തിയേറ്ററിൽ പരാജയപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ പുള്ളി ഒരു ഫാമിലി എന്റർടൈനർ ചിത്രം പുറത്തിറങ്ങിയിട്ടുള്ള പൂവൻ എന്ന ചിത്രമായിരുന്നു. ഈ ഒരു ചിത്രം തിയേറ്ററിൽ നല്ല രീതിയിൽ തന്നെ പരാജയപ്പെട്ട് പോയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ചിത്രത്തിന് ശേഷമൊക്കെ പുള്ളി തന്നെ പറഞ്ഞിട്ടുണ്ട്, അഭിനയം നിർത്താനുള്ള അല്ലെങ്കിൽ നിർത്തുവാന്നുള്ള സിറ്റുവേഷനിലോട്ട് എത്തിയ സമയത്താണ്, അല്ലെങ്കിൽ ഇനി അഭിനയിക്കുന്നില്ല എന്ന് പലരോടും പറഞ്ഞ ഒരു സമയത്തായിരുന്നു പുള്ളി നായകനായി പുറത്തിറങ്ങിയിട്ടുള്ള ആർ ഡി എക്സ് എന്ന ചിത്രം തിയേറ്ററിലേക്ക് റിലീസിനെത്തുന്നത്. ആ ഒരു ടൈമിൽ പുള്ളി തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഫസ്റ്റ് ഡേ ഒന്നും ഈ സിനിമ കാണാൻ പോലും പോയില്ല, എനിക്കിത് ഈ ഒരു ചിത്രം വർക്കാകുമെന്ന് വലിയ പ്രതീക്ഷയൊന്നും ഇല്ലായിരുന്നെന്ന്. പുള്ളിനോട് പുള്ളി അങ്ങനെ പറഞ്ഞതിലും കാര്യമുണ്ട്. കാരണം അന്ന് തിയേറ്ററിൽ ഈ ഒരു ചിത്രത്തിന്റെ ക്ലാഷ് റിലീസായി എത്തിയിട്ടുള്ളത് ദുൽഖറിന്റെ എക്കാലത്തും വലിയ ഹൈപ്പിൽ പുറത്തിനുള്ള കിങ് ഓഫ് കൊത്തയും നിവിന്റെ ഒരു കിടിലൻ കംബാക്ക് ഉണ്ടാകുമെന്ന് പ്രതീക്ഷയുള്ള രാമചന്ദ്ര ബോസ് ആൻഡ് കോ എന്ന ചിത്രമായിരുന്നു. പക്ഷേ ആ ഒരു രണ്ട് ചിത്രത്തിനും തിയേറ്ററിൽ വലിയ ഗ്രോത്ത് നേടാൻ സാധിച്ചില്ല. ആ ഒരു ടൈമിൽ ആർ ഡി എക്സ് എന്ന ചിത്രത്തിന് കിടിലൻ രീതിയിൽ തന്നെ ഗ്രോത്ത് നേടാൻ സാധിച്ചു. ഒരു എന്നാ കിടിലൻ രീതിയിലുള്ള മേക്കിങ്ങും കൂടാതെ തന്നെ കിടിലൻ ആക്ഷൻ സീക്വൻസ് ഒക്കെ ആയതുകൊണ്ട് തന്നെ യൂത്ത് അന്ന രീതിയിൽ വലിയ രീതിയിൽ കണക്ട് ആവുകയും ഈ ഒരു ചിത്രം അന്നത്തെ ഓണം വിന്നറൊക്കെ ആയി മാറിയിട്ടുണ്ടായിരുന്നു. പിന്നീട് പെപ്പെ അല്ലായിരുന്നു, പെപ്പെ ഒരു ഗസ്റ്റ് റോൾ ചെയ്തിട്ടുള്ള ചിത്രമായിരുന്നു ചാക്കോച്ചൻ നായകനെത്തിയിട്ടുള്ള ചാവേർ എന്ന ചിത്രം. അജഗജാന്തര ചിത്രത്തിന് ശേഷം ടിനു പാപ്പച്ച സംവിധാനം ചെയ്ത് ഒരുക്കുന്ന ഒരു ചിത്രമായതുകൊണ്ട് നല്ലൊരു ഹൈപ്പിൽ തന്നെയായിരുന്നു ചാവേർ എന്ന ചിത്രം തിയേറ്ററിലേക്ക് റിലീസിന് എത്തിയിട്ടുള്ളത്. പക്ഷേ ആ ഒരു ടൈമിൽ ചിത്രം വേണ്ടത്ര വിജയമൊന്നും നേടാതെ അന്ന് ചിത്രം തിയേറ്ററിൽ പരാജയപ്പെട്ടു. കൂടാതെ വലിയൊരു ലാഗിലായിരുന്നു ചിത്രം പൊക്കോണ്ടിരുന്നത്. അതും ഒരു കാരണമായിരുന്നു ചിത്രം പരാജയപ്പെടാനുള്ളത്. പിന്നീട് പുള്ളി നായകനെ ഇറങ്ങിയിട്ടുള്ള ഒരു ആക്ഷൻ, ഒരു ഹീറോ ആയിട്ട് ഇറങ്ങിയിട്ടുള്ള ഒരു ആക്ഷൻ എന്റർടൈനർ ചിത്രമായിരുന്നു കൊണ്ടൽ എന്ന ചിത്രം. ഈ ഒരു ചിത്രം കഴിഞ്ഞ ഓണത്തിനായിരുന്നു തിയേറ്ററിലേക്ക് റിലീസിന് എത്തിയിട്ടുള്ളത്. അന്ന് പ്രധാനമായും മൂന്ന് ചിത്രങ്ങളായിരുന്നു, ടൊവിനോയുടെ എ ആർ എമ്മും കൊണ്ടലും കൂടാതെ തന്നെ കിഷ്കിന്ധ കാണ്ഡം എന്ന ചിത്രം. ഈ ഒരു എ ആർ എമ്മിന് കിടിലൻ റെസ്പോൺസ് ഒക്കെ കിട്ടി, കൂടാതെ തന്നെ കിഷ്കിന്ധ കാണ്ഡത്തിനും കിടിലൻ റെസ്പോൺസ് ഒക്കെ കിട്ടി. തിയേറ്ററിൽ വലിയ രീതിയിൽ തന്നെ ഓടുന്ന ടൈമാണ്. ആ ഒരു സമയത്ത് കൊണ്ടലിന് ഒരു നല്ല രീതിയിലുള്ള റെസ്പോൺസ് നേടാൻ സാധിച്ചില്ല. കാരണം ഒരു ഇടിപ്പടമൊക്കെ തന്നെയാണ്, പക്ഷേ കുറച്ചുകൂടെ മേക്കിങ്ങിൽ ഒന്ന് ശ്രദ്ധിക്കുകയും അല്ലെങ്കിൽ നമ്മളെ ഒന്നെങ്കിൽ ടിനു പാപ്പച്ചനൊക്കെ ചെയ്യുന്ന പോലെ സ്റ്റോറി വലിയ രീതിയിൽ മേക്കിങ്ങിൽ ഒരു ഗംഭീര പ്രകടനം കാഴ്ചവെച്ച സിനിമ തിയേറ്ററിൽ വിജയിക്കും. അല്ലെങ്കിൽ നല്ലൊരു ഗ്രോത്ത് ഉള്ള ഒരു സ്ക്രിപ്റ്റ് വേണം. അത് ഈ ഒരു ചിത്രത്തിന് ഇല്ലാതായിപ്പോയി. അതുകൊണ്ടാണ് കൊണ്ടൽ എന്ന ചിത്രം അന്ന് തിയേറ്ററിൽ വിജയിക്കാതെ പോയതും. പിന്നീട് പെപ്പെ നായകനെ അടുത്ത ഒരു ഇടിപ്പടം എന്ന രീതിയിൽ പുറത്തിറങ്ങിയിട്ടുള്ള ചിത്രമായിരുന്നു ദാവീദ് എന്ന ചിത്രം. വലിയ രീതിയിലുള്ള ഒരു കാത്തിരിപ്പ് തന്നെയായിരുന്നു എല്ലാവർക്കും ഉള്ളത്. കാരണം ചിത്രത്തിന്റെ ഒറ്റ ടീസറാണ്. ആ ഒരു ടീസറിലൂടെ ഇതൊരു കിടിലും ഇടിപ്പടമാണെന്ന് എല്ലാവരും തന്നെ ഉറപ്പിച്ചു. അങ്ങനെ തിയേറ്ററിൽ ഫസ്റ്റ് ഡേ പോയി. അത് കണ്ടപ്പോൾ പകുതി മുക്കാലും ഏകദേശം ഒരു എയ്റ്റി പെർസെൻറ്റേജോളം ഒരു ഫാമിലി എന്റർടൈനർ ചിത്രം. അതെല്ലാവർക്കും ഒന്നും അന്ന് കണക്ട് ആയില്ല. നല്ല അഭിപ്രായങ്ങൾ അന്ന് കിട്ടിയിട്ടും ചിത്രം അന്ന് തിയേറ്ററിൽ പരാജയപ്പെട്ട് പോയിട്ടുണ്ടായിരുന്നു. പെപ്പെ ഇനി ഒരു ഇടിപ്പടത്തിന്റെ സോണിലോട്ട് പോയാലും പുള്ളിക്ക് കിടിലമായിട്ട് തന്നെ അവിടെ നമുക്കൊന്ന് വർക്ക് ചെയ്ത് ആ ഒരു സിനിമയെ വലിയ രീതിയിൽ തന്നെ എത്തിക്കാൻ പറ്റും. പക്ഷെ ഒന്നെങ്കിൽ അജഗജാന്തരം പോലെ മേക്കിങ്ങിൽ മാത്രം ശ്രദ്ധിച്ചു പോകുന്ന സിനിമ ആയിരിക്കണം, അല്ലെങ്കിൽ മേക്കിങ്ങിൽ തന്നെ പിന്നെ വലിയ പ്രകടനമൊക്കെ കാണിക്കാൻ പറ്റുന്ന സിനിമയാണെങ്കിൽ ആ ഒരു സിനിമ തീർച്ചയായും തിയേറ്ററിൽ വിജയിക്കും. പുള്ളി ഒരു ഫാമിലി എന്റർടൈനർ ചിത്രങ്ങൾ ചെയ്യുന്നതുകൊണ്ട് യാതൊരു പ്രശ്നവുമില്ല, അതെല്ലാവർക്കും ഇഷ്ടമാണ്. പുള്ളിയുടെ കോമഡീസ് ഒക്കെ എല്ലാവർക്കും വലിയ രീതിയിൽ ഇഷ്ടമാണ്. പക്ഷേ അത് ചെയ്യുമ്പോഴും പുള്ളി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുള്ളൂ, സ്ക്രിപ്റ്റ് സ്ക്രിപ്റ്റിന് നല്ല രീതിയിൽ തന്നെ പ്രാധാന്യം കൊടുത്തെടുക്കുന്ന ഒരു സിനിമയായിരിക്കണം. അല്ലെങ്കിൽ കോമഡി നന്നായിട്ട് ഫോക്കസ് ചെയ്ത് സ്ക്രിപ്റ്റിലും നല്ല രീതിയിലുള്ള ഒരു ടേണ കൊടുക്കുകയാണെങ്കിൽ ആ സിനിമയും നല്ല രീതിയിൽ വിജയിക്കും. ആന്റണി വർഗീസ് എന്ന നടൻ ചുരുക്ക സിനിമയും കൊണ്ട് പ്രേക്ഷക മനസ്സിൽ വലിയൊരു ഇടം നേടിയിട്ടുള്ള നടന് ഇനിയും കിടിലം കമ്പാക്കോടെ ഉടനെ തന്നെ തിരിച്ചു വരാൻ പറ്റുന്ന ഒരു സാഹചര്യം തന്നെയാണ്. പുള്ളി ഒന്നുകൂടെ സ്ക്രിപ്റ്റ് നന്നായിട്ട് ശ്രദ്ധിക്കുകയാണെങ്കിൽ പുള്ളി ഇനിയും ശക്തമായി തന്നെ തിരിച്ചു വരുന്നതാണ്. ലിജോ ജോസ് പെല്ലിശ്ശേരി ആയാലും ലിജോ ജോസ് പെല്ലിശ്ശേരി അസിസ്റ്റന്റ് ടിനു പാപ്പച്ചനൊക്കെ ആയാലും ഇവരൊക്കെ നല്ല രീതിയിൽ തന്നെ ഒരു യൂസ് ചെയ്തിട്ടുള്ള ഒരു ആക്ടർ തന്നെയാണ് ആന്റണി വർഗീസ്. അത് തന്നെ അങ്കമാലി ഡയറീസിലും ജല്ലിക്കെട്ടായാലും അജഗജാന്തരമായാലും ഇതിലൊക്കെ തന്നെ പെപ്പയുടെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ കിടിലമായിട്ട് തന്നെ വന്നിട്ടുള്ളത്. അങ്ങനെ കിടിലമായിട്ടുള്ള ഡയറക്ടർ ഇപ്പോൾ ആർ ഡി എക്സിനകത്ത് ഒരു റോളായാലും കിടിലമായിട്ട് തന്നെ പെപ്പെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ കിടിലം ഡയറക്ടേഴ്സിന്റെ ഈ പെപ്പനെ കിട്ടുവാണെങ്കിൽ കിടിലം ഒരു ഔട്ട്പുട്ട് തന്നെ നേടാൻ സാധിക്കുന്ന ഒരു ആക്ടർ തന്നെയാണ് പെപ്പെ. പുള്ളിനെ എത്ര ജോണർ ഷിഫ്റ്റ് ചെയ്താലും കുറച്ചുകൂടെ സ്ക്രിപ്റ്റ് നന്നായിട്ട് ഫോക്കസ് ചെയ്തെടുക്കുകയാണെങ്കിൽ തീർച്ചയായും ആ ഒരു ചിത്രം ബോക്സ് ഓഫീസിൽ വർക്കാവുന്ന ഏകദേശം ഉറപ്പായ കാര്യം തന്നെയാണ്. അത് പല സിനിമ വഴി നമുക്ക് കണ്ടാലും മനസ്സിലാവുന്ന കാര്യമാണ്. പെപ്പയ്ക്ക് നല്ല രീതിയിലുള്ള ഫാൻസ് പവർ ഒക്കെ തന്നെയുണ്ട്. പുള്ളിയുടെ ഇടിപ്പടത്തിനായി ഇപ്പോഴും ആൾക്കാർ തന്നെ വെയിറ്റിംഗ് ആണ്. പുള്ളിയുടെ ഒരു കിടിലം കമ്പാക്കോടെ ഇനിയൊരു ചിത്രം വഴി പുള്ളി നടത്തുമെന്ന് എല്ലാവരും വലിയൊരു പ്രതീക്ഷ തന്നെയാണ്. പുള്ളിയുടെ ഇനിയും ഇടിപ്പടങ്ങളായാലും ഫാമിലി പടങ്ങളായാലും നല്ല രീതിയിലുള്ള സ്ക്രിപ്റ്റ് സെലക്ഷനോടെ വരികയാണെങ്കിൽ പുള്ളി ഇനിയും ഒരു കിടിലം കമ്പാക്കോടെ തിരിച്ചു വരുമെന്ന് എല്ലാവർക്കും വലിയ രീതിയിലുള്ള പ്രതീക്ഷ തന്നെയാണ്. പുള്ളിയുടെ അഭിനയമായാലും നല്ല രീതിയിൽ തന്നെ നമുക്ക് ആർ ഡി എക്സിലൊക്കെ ആ ഒരു ഇമോഷനൊക്കെ നമുക്ക് നല്ല രീതിയിൽ കണക്ട് ആകുന്ന രീതിയിലായിരുന്നു പുള്ളി ചെയ്തു വെച്ചിട്ടുള്ളത്. അതുകൊണ്ടൊക്കെ തന്നെ പുള്ളിക്ക് ഏത് ക്യാരക്ടർ കൊടുത്താലും നല്ല രീതിയിൽ സ്യൂട്ട് ആകുന്ന ഒരു നടനും കൂടാണ്. ഏകദേശം ഒരു നിവിന്റെ അവസ്ഥ തന്നെ ആയിരിക്കുകയാണ് ആന്റണി വർഗീസിനും. പുള്ളി ഒരു ഇടി അവിടെ ആണെങ്കിൽ ഒരു കോമഡി അല്ലെങ്കിൽ ഒരു എന്റർടൈനർ സിറ്റുവേഷനിൽ നിന്ന് ജോണർ മാറ്റിയപ്പോഴായിരുന്നു പുള്ളി അല്ലെങ്കിൽ ഒരു ഡൗൺഫാളിലോട്ട് നിവിൻ പോയത്. ഇതിലാണെങ്കിൽ ആന്റണി വർഗീസ് പെപ്പെ ഒരു ഇടിപ്പടത്തിൽ നിന്ന് ഒരു ഇതായി എന്ന് പറഞ്ഞാൽ ജോണർ ഷിഫ്റ്റ് ചെയ്തപ്പോഴാണ് പുള്ളി ഒരു ഡൗൺഫാളിലോട്ട് പോയത്. എന്തായാലും ഇനിയും വരുന്ന സിനിമയിലൂടെ ആന്റണി വർഗീസ് പെപ്പെ കിടിലം കമ്പാക്ക് നടത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും പുള്ളിയുടെ കൂടുതൽ സിനിമ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കുക.